രാജ്യത്തെ കർഷകരെ ഇല്ലാതാക്കാൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. കർഷക സമരത്തിൽ കയറിയിട്ട് കർഷക നേതാക്കന്മാരെ വധിക്കുക, അതിനകത്ത് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുക, അവരെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനമായി കിടന്നുറങ്ങാം. സംഘപരിവാർ നേതാക്കളുടെ ബുദ്ധിയൊക്കെ കൊള്ളാം, പക്ഷേ അത് വീറോടെ വാശിയോടെ ആർജവത്തോടെ മണ്ണിനായി പൊരുതുന്ന ഈ മണ്ണിന്റെ മക്കളായ കർഷകരോട് വേണ്ട എന്ന് മാത്രം. പറഞ്ഞു വരുന്നത് ഡൽഹി അതിർത്തിയായിട്ടുള്ള സിംഗുവിൽ നിന്ന് കർഷകർ കയ്യോടെ ഒരാളെ പിടികൂടിയിരിക്കുന്നു. സംശയാസ്പദമായി കണ്ടതിനെ തുടർന്നാണ് ഒരാളെ കർഷകർ പിടികൂടിയത്. അയാൾ വന്നിരിക്കുന്നത് കർഷകരെ ഇല്ലാതാക്കാനാണ് എന്ന് ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായി. കർഷകർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് ഈ സത്യം വിളിച്ചു പറയാൻ പത്രസമ്മേളനം വിളിച്ചു. പത്രസമ്മേളനത്തിൽ കർഷകർ വിളിച്ചു പറഞ്ഞു, ഇയാളും ഇയാളുടെ കൂടെ 10 അംഗ സംഘവും ഉണ്ടായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാളെ ഇവിടേക്ക് അയച്ചിട്ടുള്ളത് സംഘപരിവാറിന്റെ നേതാക്കന്മാരാണ്. ഇയാൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പോലീസും കൂടെ ഉണ്ടാകുമെന്ന് ഇയാളോട് നേതാക്കൾ പറഞ്ഞു എന്നാണ് ഇയാൾ ഞങ്ങളോട് പറഞ്ഞത് എന്ന് കർഷകർ ആ പത്രസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞു. ഇയാളെ പിടിച്ച് പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ ഹാജരാക്കിയതിന് ശേഷം ഇയാളെ പോലീസുകാർക്ക് കർഷക നേതാക്കന്മാർ വിട്ടുകൊടുത്തു. കിസാൻ നേതാക്കന്മാരും പ്രവർത്തകരും കൂടിയിട്ട് ഇയാളെ കീഴ്പ്പെടുത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുത്തിയിട്ട് താത്ത പറയും പോലെ പറയിപ്പിച്ചപ്പോൾ സത്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നു. കേന്ദ്രവും സംഘപരിവാർ നേതൃത്വവും BJPയും RSSും എത്രത്തോളമാണ് കർഷക സമരത്തെ ഭയപ്പെടുന്നത് എന്നുള്ളത് ഈ ഒരു രീതിയിൽ നിന്ന് വ്യക്തമാണ്. പോലീസിനെ ഉപയോഗിച്ചവരെ നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തോ എന്ന് ഈ കൃത്യം നടത്താൻ വന്ന ആളിനോട് അധികാരവൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അപകടകരമായ എന്തോ സംഭവിക്കാനുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഒടുവിൽ ഇയാളെ പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസിനെ ഏൽപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊക്കെ അറിയാമെങ്കിൽ പോലും കർഷകർ വെറുതെ ഏൽപ്പിച്ചതാണ്. പക്ഷെ ഒരു കാര്യം പറയാം, ഇതുപോലെയുള്ള തെരുവ് നാടകങ്ങൾ കൊണ്ടുവന്ന് കർഷകരെ പേടിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ട് എങ്കിൽ നിങ്ങളൊരു കാര്യം ഓർക്കുക, അവർ സമരം ചെയ്യുന്നത് രാജ്യത്തിന്റെ തലസ്ഥാനത്താണ്. കേന്ദ്രത്തിനും BJPക്കും RSSനും എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രാജ്യത്തിന്റെ തലസ്ഥാനത്ത്, ഡൽഹി കലാപം പോലെയുള്ള കലാപങ്ങൾ അഴിച്ചുവിട്ട രാജ്യത്തിന്റെ തലസ്ഥാനത്ത്, ആ തലസ്ഥാന നഗരിയിലും അതിർത്തി പ്രദേശങ്ങളിലും അവർ അവരുടെ പോരാട്ടത്തിന്റെ ചൂടറിയിക്കുന്നുണ്ട് എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോ, നിങ്ങളുടെ ഉറക്കം കെടുത്താൻ കെൽപ്പുള്ളവരാണ്, ശക്തിയുള്ളവരാണ് കർഷകരെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇതുപോലെയുള്ള തെരുവ് നാടകത്തിലെ നാടക നായകന്മാരെ കൊണ്ടുവന്ന് അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉറക്കം കെടുമെന്നല്ലാതെ മറ്റൊരു പരിഹാരവും ഉണ്ടാവില്ല. News desk PUBLICKERALA.